പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വൈകിട്ട് ദാ കുറച്ച് സുഖിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചെറുപയറൊക്കെ ഞാൻ ദാ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സുഖിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അച്ചുക്കുട്ടൻ വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ചായക്ക് ഇന്ന് സുഖിയനാണ്. അമ്പുക്കുട്ടൻ താഴെ ഇരുന്ന് കളിക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പെട്ടെന്ന് സുഖിയൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ചെറുപയർ കുറച്ചുണ്ട് കേട്ടോ, ഒരു കപ്പൊക്കെ ഉണ്ടാകും. അപ്പം അതിനനുസരിച്ചുള്ള ശർക്കര നമുക്കെടുക്കാം. ശർക്കര ഇതിനകത്ത് കുറച്ചുണ്ട്. അപ്പം ഇത് നമുക്ക് നോക്കാം എന്തോരം ഉണ്ടെന്ന്. ഇതിനകത്ത് കുറച്ചുണ്ട്. അപ്പോൾ ഇതാ ഒരു കപ്പുണ്ട്. അപ്പോൾ ഞാനിനി ഇതേ എടുക്കുന്നുള്ളൂ, വേറെ ഞാൻ എടുക്കുന്നില്ല. ഇനി ശർക്കര അങ്ങ് കൂടി പോകണ്ടെന്ന് വിചാരിച്ച് വേറെ എടുക്കുന്നില്ല, ഇത് പൊട്ടിക്കാത്ത പാക്കറ്റാ. അപ്പം ഇതോടെ ഇരിക്കട്ടെ. അപ്പം എന്തായാലും നമുക്ക് ഇത് തന്നെ എടുക്കാം. ഈ എടുത്ത് വെച്ചേക്കണ അത്രയും മതിയാവുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ദാ ശർക്കര ഞാൻ എന്താ ഒരു പാത്രത്തിലിട്ട് ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സുഖിയനൊക്കെ എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ടേ നമ്മൾ വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ടൊക്കെ നമ്മൾ നോക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാകാതെയൊക്കെ പോവാം. പമ്പുക്കുട്ടൻ എന്താ അച്ചാമ്മ കൊടുത്തു വിട്ട വണ്ടിയൊക്കെ അടുക്കളയിൽ കൊണ്ടുവന്നേക്കുവാ ഓടിച്ച് കളിക്കാൻ. ചേട്ടൻ വരാൻ നേരമായിട്ടുണ്ട് അമ്പുക്കുട്ടൻ്റെ. അമ്പുക്കുട്ടൻ എന്തായാലും തനിയെ കയറി ഇരിക്കാനൊക്കെ അറിയാട്ടോ അതിനകത്ത്. ഞങ്ങൾ വിചാരിച്ചത് പേടിയുണ്ടാവുന്നു, പക്ഷെ ആൾക്ക് ആ ഓ എന്തായാലും ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. നമ്മുടെ ചെറുപയർ വേവിച്ചത് ദാ കറക്റ്റായിട്ടാണ് വന്നേക്കണം. വെന്തങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, എന്തായാലും കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ദാ നമ്മുടെ ഇടിക്കുന്ന കല്ലിനകത്ത് കുറച്ച് നല്ല ജീരകവും പിന്നെ നമ്മുടെ 3-4 ഏലക്കായും കൂടി തൊണ്ട് കളഞ്ഞിട്ട് അത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുവാണേ. അപ്പോൾ ആദ്യം ഞാൻ ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ അത്രയും ഞാൻ ഏലക്കായ എടുത്തില്ല, ഒരു 3-4 എണ്ണം എടുത്തുള്ളൂ. തൊണ്ട് പൊളിച്ചിട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒരുമിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുവാണ്. ഇതാ നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ചെറുപയറും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ആ ശർക്കര ഉരുക്കിയത് അതും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് തന്നെ എടുത്തേക്കുന്ന ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ട് പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ജീരകവും ഏലക്കായും അതും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് വലിയതായിട്ടുള്ള ശർക്കര ഉരുകിയതിൻ്റെ ഇതില്ല, അത് ജസ്റ്റ് ഒന്നിങ്ങനെ കുറുകി വരുമ്പോൾ തന്നെ ആകുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ ശർക്കര നീര് കൂടിപ്പോയി കാണുമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് കൂടിപ്പോയിട്ട് അങ്ങനെ തോന്നിയില്ല. അത് കറക്റ്റ് പാകം തന്നെയായിരുന്നു. ഞാൻ ആ എടുത്ത ശർക്കര എന്തായാലും കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് മൈദമാവ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ട ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ 2 സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. എന്നിട്ടാണ് ഒരുമിച്ച് രണ്ടും കൂടി, ഞാൻ ആദ്യം അരിപ്പൊടി ഇടുന്ന കാര്യം മറന്നു പോയായിരുന്നു, പിന്നെയാണ് ഞാൻ ഓർത്തത്. അതൊരു മുറുക്കം, ആ ഒരു നമ്മൾ ഉണ്ട പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു 2 സ്പൂൺ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത്, ഒത്തിരി ലൂസും അല്ല ഒത്തിരി ടൈറ്റും അല്ല, ആ ഒരു പാകത്തിന്. അപ്പം നമ്മുടെ നമ്മൾ ശർക്കരയും ചെറുപയറും കൂടി ആ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞി കുഞ്ഞി ഉരുളാക്കി വെക്കുവാണ്. അങ്ങനെ കുഞ്ഞി കുഞ്ഞി ഉരുളയൊക്കെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ഒരു ചട്ടി വെച്ച് ആ ചട്ടിയിലോട്ട് നല്ലപോലെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്തായാലും നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു. ഇതിക്ക് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് റെഡിയായി കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്തായാലും നല്ലപോലെ കറക്റ്റായിട്ടൊക്കെ കിട്ടിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അമ്പുക്കുട്ടനും അച്ചുവിനും നിമോചാനൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ദാ ഫസ്റ്റ് ഇട്ടത് നമ്മൾ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുവാണ്. പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് അങ്ങനെ ദാ ഓരോന്നും മറിച്ച് മറിച്ചിടുവാണ്. അങ്ങനെ ദാ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ എടുക്കുവാണ്. ഫസ്റ്റ് ഇട്ട 4 എണ്ണം എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഫസ്റ്റ് ഇട്ട 4 എണ്ണവും റെഡിയായി. അപ്പോൾ ഇനി ദാ രണ്ടാമത്തെ സെറ്റും കൂടി ഇടുവാണ്. ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്പുക്കുട്ടൻ ഓരോന്നും ആ ശർക്കരയും ചെറുപയറും കൂടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് എടുത്തിട്ടും പോയി കഴിച്ചായിരുന്നു. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് ഓരോന്നായിട്ട് രണ്ടുപേരും കൂടി എടുത്തായിരുന്നു കഴിക്കാനുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ദാ ബാക്കി ആ ഉണ്ടാക്കി വെച്ചേക്കണതും കൂടി ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ദാ ഫുള്ളായിട്ട് നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ എന്തായാലും ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും.